എങ്ങനെയുണ്ടായിരുന്നു അറിയാമോ? എങ്ങനെയുണ്ടായി? ഇഷ്ടപ്പെട്ടാ?
ഞാൻ സ്വന്തം പൈസയ്ക്ക് അധ്വാനിച്ച് വന്ന് തിയേറ്റർ സിനിമ കണ്ട് എൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞിരിക്കുക. അത് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും, കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും. ഇത്രയും ജെന്യൂനായിട്ട് റിവ്യൂ പറയുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു തിയേറ്ററിൽ ഒരു ഫ്രീ ടിക്കറ്റ് പോലും സിനിമ കാണുന്ന ആളല്ല. ഞാൻ അധ്വാനിച്ച് പൈസ കൊണ്ടുവന്ന് സിനിമ കാണുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ പോലെ നിങ്ങൾ കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിനിമ തിയേറ്ററിൽ വന്ന് ടിക്കറ്റ് എടുത്ത് കണ്ടോ, ബമ്പർ ഹിറ്റാണ്. ലാലേട്ടനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ മാത്രമല്ല, മമ്മൂക്കയുടെ പ്രേക്ഷകനാണെങ്കിലും ഏത് പ്രേക്ഷകനാണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ സിനിമ ഇഷ്ടപ്പെടുവോ ഫാമിലിയായിട്ട്. ഇതിൽ മാസുണ്ട്, അടിയില്ലാന്ന് പറഞ്ഞാൽ ആരും വരാതിരിക്കേണ്ട. നല്ല കിടിലം തുടരും പോലുള്ള സ്റ്റണ്ടും ഇതിനകത്തുണ്ട്, കോമഡി ഉണ്ട് ഫുൾ ടൈം. ഇതൊരു ഡബിൾ മീനിങ് കോമഡി അല്ലേ ഈ സിനിമയിൽ. ഇത് നാച്ചുറലായിട്ട് നോർമലായിട്ട് ഒരു മനുഷ്യൻ നമ്മളൊക്കെ സംസാരിക്കുന്ന തരത്തിലുള്ള കോമഡി. ചിരിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ലാലേട്ടൻ്റെ ഓരോ ഫ്രെയിമിൽ അദ്ദേഹത്തിൻ്റെ മാറ്റം, അദ്ദേഹം ഒരു ഇമോഷണൽ സീനിൽ നിന്ന് ഒരു മദ്യപാനിയായിട്ട് മാറുന്ന ഒരു സീനുണ്ട്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഇതെങ്ങനെ സാധിക്കുന്നു ഇത്രയും? അതാണ് ഞാൻ പറഞ്ഞത്, ലാലേട്ടൻ്റെ മുകളിൽ ലാലേട്ടൻ തന്നെ തീർത്ത ഒരു സാമ്രാജ്യമുണ്ട്. അതിൻ്റെ മേളിൽ വേറെ ഒരാൾക്കും പറ്റില്ല എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. തുടരും മൂവി വേറൊരു ജോണറിൽ വന്നതാണ്, അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്.
അതെ.
അടിപൊളി, നല്ല പടം, നല്ല.
ഫുള്ള് കോമഡിയാണ്, ചിരിച്ചൊരു പരുവായി.
അതെ. ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം കൊള്ളാം. അല്ല, ഒബ്വിയസ്ലി ഞാൻ വളരെ പ്രതീക്ഷയോടെ നമ്മൾ ഓണത്തിന് കാത്തിരുന്ന പടങ്ങളിലൊന്നാണ് ഹൃദയപൂർവ്വം. കാരണം സത്യൻ അന്തിക്കാട് ലാലേട്ടൻ കോംബോ നമ്മൾ വല്ലാതെ പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷ എന്താണ്, ആ ഒരു പ്രതീക്ഷ ഫുള്ളി മീറ്റ് ചെയ്തു. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയ ബ്രഹ്മാണ്ഡ സിനിമ കഥകളോ അല്ലെങ്കിൽ വലിയ VFX അങ്ങനെ ഒരു സാധനവും നമുക്ക് വേണ്ട. നല്ലൊരു കഥയെ നല്ലൊരു രീതിയിൽ മേക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ കഥയാണെന്ന് തോന്നിക്കാവുന്നൊരു ഇത് വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും പ്രേക്ഷകർ കാണും. ആ ഒരു ഇത് എല്ലാ ചേരുവകളും ഈ സിനിമയിലുണ്ട്. സ്റ്റാർട്ടിങ് തൊട്ട് ഒരുപാട് കോമഡിയിലൂടെ നമ്മൾ ആ കഥയിലേക്ക് ആദ്യം തന്നെ ഇൻ ചെയ്ത് പിന്നെ പതിയെ ട്രാക്ക് പതിയെ അങ്ങ് മാറി ഇമോഷനിലേക്ക് പോയി. ആ ഒരു ഇമോഷൻ ട്രാക്ക് ഒരു രക്ഷയില്ല. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ചില സിറ്റുവേഷൻ നമുക്ക് ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു പോവും, നമ്മളറിയാതെ അഭിപ്രായങ്ങൾ പറഞ്ഞു പോവും. മീൻസ് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ലാലേട്ടൻ്റെ ഒരു പടത്തിന് തിയേറ്ററിൽ ഇത്രയും ഓളം വെച്ച് അല്ലെങ്കിൽ ഇത്രയും ഫീൽ ചെയ്തൊരു പടം കണ്ട ആ ഒരു ഇത് നോക്കുവാണെങ്കിൽ ഹൃദയപൂർവ്വം കുടുംബ പ്രേക്ഷകരെ എങ്ങനെ പോയാലും ഇപ്പോൾ ഓണത്തിന് ഒരുപാട് സിനിമകൾ റിലീസാവുന്നുണ്ട്. ആ സിനിമ കുറേ പേര് യൂത്തിനെ തൂക്കും, കുറേ പേര് ബാക്കിയുള്ളവർ തൂക്കും. എങ്ങനെയൊക്കെ പോയാലും ഈ ഒരു ഓണത്തിന് ഏതായാലും കുടുംബ പ്രേക്ഷകർ മൊത്തം ലാലേട്ടൻ തൂക്കി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയായിരിക്കും എൻ്റെ അഭിപ്രായം.
പ്രതീക്ഷയിലും കൂടുതൽ.
പ്രതീക്ഷ കൂടുതൽ കിട്ടി.
അതായത് പഴയ ഒരു ജോണർ പിടിക്കാണ്ട് പുതിയതിലോട്ടും കടന്ന്, എന്താ പറയുക, കാലത്തിനനുസരിച്ച് സഞ്ചരിച്ചിട്ട് കളയുക പറയില്ലേ, അതായത് ഫീൽ ഗുഡ് അല്ല, ഫീൽ ഗുഡിനപ്പുറം എന്ന് പറയാം. അതായത് നമ്മൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇത്ര നേരത്തേക്കേ ഉള്ളൂ. ചില പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം എടുക്കും. മ്യൂസിക്, ഈ ഒരു സിനിമ ഓൾറൗണ്ടാണ്, മനസ്സിലായല്ലേ? ഹാപ്പി ആയിരിക്കും. ഹാപ്പി ആയിരിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ പോവാം, നല്ല മൂവിയാണ്.
അപ്പൊ എങ്ങനെ പോയാലും ഈ ഒരു ഓണത്തിന് കുടുംബ പ്രേക്ഷകരെ മൊത്തം ലാലേട്ടൻ കൊണ്ടുപോയി.
ലാലേട്ടൻ തൂക്കി. എന്താ വെച്ചാ ഒരു സ്പെഷ്യൽ എന്ന് പറയില്ലേ, ഒരു ഹാപ്പി ഇറങ്ങുക, ഫാമിലി മൊത്തം ചിരിച്ചുകൊണ്ട് ഇറങ്ങുക, ഫാമിലി ഉൾക്കൊണ്ട് ഇറങ്ങാന്ന് പറയില്ലേ, അത് ഹാർട്ട് ടച്ചിങ്.
എനിക്ക് തോന്നുന്നു കുറെ നാളുകൾക്ക് ശേഷം എനിക്കൊരു ആവുമ്പോഴും ഇത്രയും കയ്യടികൾ
ഞാൻ ഈ ഓണത്തിന് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മൂവി ലാലേട്ടന്റെ പ്രതീക്ഷിച്ചില്ല. വേറൊരു മൂവി കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ഞാനത് അടിപൊളിയായിരുന്നു. പക്ഷേ അതിലടിപൊളിയായിട്ട് ഈ ഒരു മൂവി ഒരു രക്ഷയില്ല. ലാലേട്ടന്റെ ചിരിയൊക്കെ അതേപടിയാണ്.
ഇപ്പൊ കുറെ പേര് ലാലേട്ടനെ കളിയാക്കിയിട്ടുണ്ട്. ലാലേട്ടനെ ഇപ്പൊ കുറച്ച് നാളായിട്ട് അഭിനയം ശരിയല്ല, ഈ താടി ഉള്ളതുകൊണ്ട് എക്സ്പ്രഷൻ വരുന്നില്ല എന്നൊക്കെ.
അത് ഈ പടം കണ്ടാ ഞാൻ തീർന്നോളൂ. അതൊക്കെ ഈ പടം കണ്ടാ ഞാൻ തീർന്നോളൂ. എല്ലാ സുരക്ഷയും വാരിക്കോരിയിട്ടുണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ടിട്ടുണ്ട്.
എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ഈ പടത്തിലുണ്ട്.
അത് രക്ഷയില്ല. എന്താ പറയാ, ലാലേട്ടൻ ഇങ്ങനെ ഉള്ളങ്കല്ലെടുക്കാൻ തോന്നും നമുക്ക്, അതേപോലത്തെ ഒരു ക്യാരക്ടർ, ചെറിയൊരു കുട്ടികളെ പോലെ. അതിന് ഭയങ്കര രസമുണ്ടെന്നേ, നല്ല രസമുണ്ട്. ഫാമിലിക്കൊക്കെ ഇഷ്ടവും, ഈ പ്രായമുള്ള ആൾക്കാർ, കുട്ടികൾക്ക് എല്ലാവർക്കും, എല്ലാ പിള്ളേർക്കും ഇഷ്ടവും. ലാലേട്ടൻ്റെ ഫാൻ അല്ലാത്തവർ പോലെ ലാലേട്ടൻ്റെ ഫാൻ ആവും ഈ പടം കണ്ടത്.
അല്ല, കൊറേ പഴയ സിനിമകളിലെ കുറച്ച് റെഫറൻസുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഇല്ലടേ, നല്ല രസമുണ്ടേ. എനിക്കങ്ങനെ പഴയ പടം കണ്ടായിട്ട് തോന്നിയില്ല, ഫ്രഷ്. പിന്നെ ലാലേട്ടൻ പഴയതല്ലേ, നമ്മുടെ ലാലേട്ടനല്ലേ? ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ലാലേട്ടൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാപ്പി. ലാലേട്ടൻ അങ്ങനെ ആയിരിക്കണം.
അടിപൊളിയാണ്. ഫസ്റ്റ് ഹാഫിന് അതിലൊക്കെ ചില ആക്ഷൻ സീൻസിന് കോമഡി ആണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. അത് അടിപൊളിയാണ്. അത് ചിരിക്കാനുള്ള രസമുണ്ട്. അത് നല്ല കോമ്പാണ്. അത് അടിപൊളി കോമ്പാണ്. അത് ഇനി സിനിമ വരുമെന്ന് ഉറപ്പാണ്. മേക്കിംഗ് അടിപൊളിയാണ്. എല്ലാം എല്ലാം അടിപൊളിയാ. ആ, ഇത് ഓൺലൈനായിട്ട് ചിലപ്പോ തൂക്കും, ചിലപ്പോ തൂക്കില്ല. ലോകിക്ക് എന്താണെന്ന് അറിയൂല. പക്ഷേ തൂക്കാൻ ചാൻസ് ഉണ്ട്. നല്ല റിവ്യൂ കൂടി കിട്ടുവാണെങ്കിൽ എന്തായാലും തൂക്കും. ലോകിക്ക് അത് അടുത്തോലെ എത്താൻ പറ്റൂല, അത് ഉറപ്പാണ്. പിന്നെ അടിപൊളി സ്ക്രിപ്റ്റാണ്. ബലമുണ്ട്, സ്ക്രിപ്റ്റിന് ബലം കൂടിയുണ്ട്. ഫാമിലികൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും. 2-3 പ്രാവശ്യം കൂടി കാണാൻ പ്ലാനിങ് ആണ്.
പടമായിരുന്നു, നല്ല ചിരിക്കാനും കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
തുടരുവിന് ശേഷം മറ്റൊരു സൂപ്പർ ഹിറ്റ് ആണോ മോഹൻലാലിന്റെ?
അതെ അതെ, സൂപ്പർ ഹിറ്റാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു സംഗീതമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ?
അയ്യോ, ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ കുറച്ച് ചെറിയൊരു എക്സ്പെക്ടേഷനിലാണ് വന്നത്, പക്ഷെ മനസ്സ് നിറഞ്ഞു സത്യം പറഞ്ഞല്ലേ.
സത്യൻ അന്തിക്കാടും മോഹൻലാലോട് ചേരുമ്പോൾ വീണ്ടും ഒരു ഹിറ്റ് ചിത്രം അല്ലേ?
അടിപൊളിയായിരുന്നു. അതെ അതെ അതെ, തന്നെയാണ്, അടിപൊളിയായിരുന്നു.
സത്യൻ അന്തിക്കാടിന് ഇതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. ഒരുപാട് ഗ്യാപ്പ് വിട്ട് ഡയറക്ഷൻ ചെയ്യണമ്പോൾ ഒന്നുകൂടി നന്നായിക്കാമായിരുന്നു എന്ന് തോന്നി. ഒരു സ്റ്റോറി പാത്ത് കിട്ടിയില്ല പടത്തിന്. കുഴപ്പമില്ല, ഓൾമോസ്റ്റ് ഓക്കെയാണ്. ഫാമിലീസിന് വന്ന് കാണാം.
ലാലേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ കോമ്പോ?
നന്നായിട്ടുണ്ട്. ലാലേട്ടൻ്റെ എല്ലാ നർമ്മങ്ങളും അതിലുണ്ട്. ഒരു ഫീൽ ഗുഡ് മൂവിക്ക് വേണ്ടിയുള്ള എല്ലാ നർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അല്ല, ലാലേട്ടൻ്റെ അഭിനയത്തിലൊന്നും പറയാനില്ല. നമുക്ക് ഒരു സുഖം കിട്ടിയില്ല പടത്തിന് ക്ലൈമാക്സ് വരെ.
മലയാളികൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. വളരെ ഈ സിനിമ ആ പേര് പോലെ തന്നെ നമുക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. മോഹൻലാലും സത്യൻ അന്തിക്കാടൊക്കെ ഇപ്പോഴും വർഷങ്ങൾക്ക് എത്രയോ വർഷങ്ങളായിട്ട് അവരുടെ കോംബോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാ മലയാളികളും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുടുംബ ചിത്രമാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാടിനും മോഹൻലാലിനും അതുപോലെ തന്നെ അഭിനയിച്ച എല്ലാവർക്കും ആശംസ.
അയ്യോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ ഈ ഓണം തൂക്കി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ഇനിയിപ്പം ലാലേട്ടൻ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സത്യം ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയപൂർവ്വം നമുക്ക് ഓരോ കാരണങ്ങളുണ്ട്, ഓരോന്നിനും കാരണങ്ങളുണ്ട്. അതിനകത്ത് ചിരിക്കാനുള്ളതിന് കാരണമുണ്ട്, എന്താ ഇടിക്കാനുള്ള കാരണമുണ്ട്. ഈ എന്താ പറയുക, എല്ലാത്തിനും എല്ലാത്തിനും ഓരോരോ കാരണങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു കഥയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച സീനുകളല്ല എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാവുന്ന നല്ലൊരു സിനിമ. അതായത് നമുക്ക് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഏത് ജനറേഷനിലുള്ള ആൾക്കാർക്കും ദഹിക്കുന്ന നല്ലൊരു മൂവി. വളരെ സന്തോഷത്തോടെ ഇറങ്ങുകയാണ്. Thanks Sathyan Anthikad ചെയ്ത ഏറ്റവും നല്ല ഒരു സിനിമയുടെ ഗണത്തിൽ പെടുത്താൻ പറ്റുന്ന നല്ല മൂവി.
ലാലേട്ടൻ്റെ എല്ലാ ഇമോഷൻസും നമുക്കത് കൺവേ ആയി. അതാണ് ഭയങ്കര ഭയങ്കര ഫീൽ ഗുഡായിരുന്നു. പിന്നെ I mean അല്ല, മൂവിൻ്റെ കുറേ എലമെന്റ് ഉണ്ട്, വേണ്ട അത് പറയുന്നില്ല.
തുടരുക്ക് ശേഷം വീണ്ടും ഒരു അടിപൊളി ഹിറ്റ്.
പിന്നെ അടുത്ത ഹിറ്റ് ഉറപ്പ്. ദേ തൂക്കി, ലാലേട്ടൻ തൂക്കി.
എന്ന് പറഞ്ഞാൽ ഡീസന്റ് പടം, അതേ പറയാനുള്ളൂ. നല്ലൊരു ഉഗ്രം ക്ലൈമാക്സും അല്ല കൊല്ല.
തുടരുന്ന ശേഷം അടുത്ത ഹിറ്റാണ്.
ഇനി ആ കാലം പഴയ കാലം തിരിച്ചു വരുമല്ല, ലാലേട്ടൻ്റെ പഴയ കാലം തിരിച്ചു വരുവാണ്. പഴയ നമ്മൾ കണ്ട പോലെയൊക്കെ തന്നെ കേട്ടോ. പഴയ ആ സന്മനസ്സുള്ളവർക്കൊക്കെ കാണുന്ന പോലെ അതേ എഫക്റ്റ്. നല്ല പടം, ഇടി.
സുഖമായിട്ട് അവസാനിക്കുന്ന അല്ലെങ്കിൽ സന്തോഷമായിട്ട് ഇറങ്ങി പോരാൻ പറ്റുന്ന സിനിമകൾ. സത്യൻ അന്തിക്കാടും മോഹൻലാലും രണ്ടാമത് ഒന്നിച്ചതിൻ്റെ ആ ഒരു സന്തോഷവും ശരിക്കും ഹൃദയപൂർവ്വം.
നമ്മൾ സത്യൻ അന്തിക്കാട് മോഹൻലാൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പഴയ നാടൻ പടങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കരുത്. കംപ്ലീറ്റ് മോഡേൺ രീതിയിൽ, അതായത് ഒരു സിറ്റിയിൽ ഇവരുടെ പേര് എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ മോഹൻലാൽ സംഗീത് പെയറിങ് അടിപൊളിയാണ്. കാരണം അവർ തമ്മിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് കൗണ്ടറൊക്കെ ആയിട്ട്. പിന്നെ ലാലേട്ടൻ്റെ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ട്. അതായത് കോമഡി ആണെങ്കിലും പിന്നെ റൊമാൻസ് ആണെങ്കിലും അങ്ങനെയുള്ള നമ്മൾ പഴയ കാലത്തെ ലാലേട്ടനിലുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിനകത്തുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. കൂടുതൽ നല്ലൊരു കഥയ്ക്ക് നല്ലൊരു ബേസ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് ആ വളരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. രസകരമായിട്ടുള്ള ഒരു ഫാമിലി ഡ്രാമയാണ്. പ്രതീക്ഷ പോലെ തന്നെ ലാലേട്ടൻ ഓണം എന്തായാലും തൂക്കുമെന്ന്.